നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season seven live update video ആണ് കേട്ടോ. ഇന്ന് രാവിലെ നടന്നിട്ടുള്ള കാര്യങ്ങൾ ചെറുതാക്കി ചുരുക്കി പറയാം. നിങ്ങൾ എത്ര പേര് ലൈവ് കണ്ടു? ലൈവ് കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. വിഷയം അനീഷും shanavas ഉം തമ്മിൽ രാവിലെ നടന്നിട്ടുള്ള ചെറിയൊരു കോൺവെർസേഷനാണ്. അടിപിടിയും പ്രശ്നങ്ങളൊന്നുമല്ല, പക്ഷെ എന്നാലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ ആ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനുണ്ട്. അനീഷ് പഴയ ട്രാക്കിലേക്ക് വന്നിട്ടുണ്ട്. ഞാൻ അനീഷും shanavas ഉം കൂടി കോംബോ പിടിച്ച സമയത്ത് ഏറ്റവും കൂടുതൽ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം എന്നുള്ള കണ്ടീഷനിൽ പറഞ്ഞതെന്താ വെച്ചാൽ, എനിക്ക് ഒരു കാരണവശാലും ഇവർ രണ്ടുപേരുള്ള കോംബോ ഇഷ്ടപ്പെട്ടിരുന്നില്ല. ഒരുപാട് പേരത് കട്ട് ചെയ്ത് എൻജോയ് ചെയ്തിട്ട് ഷനീഷ് എന്ന് പറഞ്ഞിട്ടുള്ളൊക്കെ പോയ സമയത്തും ഞാൻ അന്നും ഇന്നും എപ്പോഴും കൃത്യമായിട്ട് ഇത്ര പറഞ്ഞിട്ടുള്ളൂ, അനീഷിന് വളരെ വ്യക്തമായിട്ട് ഒറ്റയ്ക്ക് കളിക്കാവുന്ന ഒരു ഗെയിം പ്ലാൻ ഉണ്ട്. അനീഷിനെ തകർക്കാൻ വേണ്ടി മാത്രമാണ് shanavas ഒപ്പം കൂടുന്നത്. അതായത് shanavasിൻ്റെ ഭാഗത്തൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ഞാൻ വളരെ പഴയ വീഡിയോസ് എടുത്ത് നോക്കിയറിയാം, വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതന്നെയാണ് ഇപ്പോൾ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇപ്പോൾ ഇപ്പോൾ ലൈവിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം വെച്ചാൽ ആ ഒരു സ്ട്രാറ്റജി അവിടെ ഫെയിലായി. അനീഷിനോ ഫെയിലല്ല, ഏകദേശം വർക്കൗട്ട് ചെയ്യാൻ നോക്കി. പക്ഷേ ഫാമിലി വീക്ക് വന്നതുകൊണ്ടും ചില ആൾക്കാർ വളരെ കൃത്യമായിട്ടുള്ള സൂചനകൾ കൊടുത്ത ഒറ്റ കാര്യം കൊണ്ട് മാത്രം പല ആൾക്കാരും ആ പഴയ കണ്ടീഷനിലേക്ക് തിരിച്ചു വന്നു. അനീഷ് അനീഷിൻ്റെ പഴയ പവറൊന്നും നഷ്ടപ്പെട്ടില്ലായിരുന്നു. അനീഷ് പഴയ അനീഷനായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നത്. യഥാർത്ഥത്തിൽ എന്താണോ അനീഷ് ഇനീഷ്യലി ഉണ്ടായിരുന്നത് ആ ഒറ്റയാനായിട്ട് മുന്നോട്ട്, ഒറ്റ പിന്നെ ഒറ്റയ്ക്ക് എന്ന് ഞാൻ പറയില്ല, ഒറ്റയാനായിട്ട് തന്നെ അനീഷ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് കാണ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ സാബു വന്നിട്ടുള്ളൊരു വിഷയമുണ്ട്. നമ്മൾ ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യുന്ന രണ്ട് കാര്യമാണ്. ഒന്ന്, രാവിലെ shanavas ചൊറിച്ചിൽ തുടങ്ങി അനീഷിനെ, അതിൻ്റെ റീസൺ. അത് കഴിഞ്ഞിട്ട് വളരെ നിഷ്കളങ്കമായിട്ട് വളരെ നിഷ്കളങ്കമായിട്ടൊരു മനുഷ്യൻ, അതായത് വളരെ നിഷ്കളങ്കമായിട്ട് അനീഷ് പറഞ്ഞിട്ടുള്ളൊരു സംഭവം ഞാൻ സത്യം പറഞ്ഞ അങ്ങനെ ഇരുന്ന് ആലോചിച്ച് പോയി. ഇതൊരു ഗെയിം ഷോ ആണ്, ശരി തന്നെയാണ്. പക്ഷെ എന്നാലും ഒരു ഒരു മാനുഷിക പരിഗണന, ഒരു വളരെ നിഷ്കളങ്കമായിട്ടൊരു മനുഷ്യൻ പറയണത് പോലും ഗെയിമിന് വേണ്ടി വളച്ചൊടിക്കുന്ന shanavasിനെയാണ് രാവിലെ ഞാൻ കണ്ടിട്ടുള്ളത്. ഞാൻ ലൈവ് നോക്കിയ സമയത്തേ, അതായത് ഈ ലൈവ് ചാറ്റ് ഉണ്ടല്ലോ, മറ്റേ ഹോട്ട്സ്റ്റാറിൻ്റെ ലൈവ് ചാറ്റ്, ഹോട്ട്സ്റ്റാറിൻ്റെ ലൈവ് ചാറ്റിലൊക്കെ പറയണമെന്ന് വെച്ചാൽ shanavas സ്ക്രീനിൽ വരുന്ന സമയത്ത് കാണാൻ തോന്നുന്നില്ല, ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആണ്. ഞാൻ സീരിയസ് ആയിട്ട് എനിക്കൊന്ന് രാവിലെ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തിട്ടോ, എന്തിനാണ് ഇവ ഇങ്ങനെ ആവണമെന്നറിയില്ല. പോട്ടെ, നമ്മൾ സംസാരിക്കുന്നത് <clears throat> മെയിനായിട്ട് അനീഷിൻ്റെ ഈ ഒരു വിഷയമാണ്, shanavasിൻ്റെ ഈ ഒരു കാര്യം നമ്മൾ ഓൾറെഡി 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 ഒരുപാട് പ്രാവശ്യം പറഞ്ഞ കാര്യമാണ്. രാവിലെ ഒരു വിഷയം നിങ്ങൾ കണ്ടോന്നറിയില്ല, ഞാനത് ഓഡിയോ പ്ലേ ചെയ്യാം. അനീഷ് പുറത്തുകൂടി നടക്കുന്ന സമയത്ത് shanavas ഉം ആദിലയും അവിടെ ചെയറിലിരിക്കുന്നു. അതിനു മുന്നേ shanavas അത്യാവശ്യം നല്ല രീതിയിൽ അനീഷിനെ ചൊറിഞ്ഞിട്ടുണ്ട്. ചൊറിഞ്ഞതിൻ്റെ വിഷയം ഇന്നലെ സാബു മോ സാബുവിൻ്റെ കാര്യമാണ്, തരികട സാബുവിൻ്റെ. അതായത് സാബു റോസ്റ്റ് ചെയ്ത റോസ്റ്റ് ചെയ്തതിന് മറുപടിയായിട്ട് അനീഷ് ഇങ്ങനെ ചൂണ്ടി സംസാരിച്ചു. നോർമൽ ഒരു കണ്ടീഷനിൽ ഏതെങ്കിലും ഒരു വ്യക്തി ഒരാളങ്ങനെ ചൂണ്ടി സംസാരിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് ഇഷ്ടപ്പെടില്ല. പക്ഷേ ഈ അതിന് സാബു ഒരു മറുപടി കൊടുത്തു, നീ ഇങ്ങനെ ചൂണ്ടി സംസാരിക്കരുത്, നിൻ്റെ കേൾക്കുന്ന സമയത്ത് ഇറിറ്റേഷൻ തോന്നും. പല ആൾക്കാർക്ക് ഇറിറ്റേഷൻ തോന്നാം, പക്ഷെ ചില ആൾക്കാർക്ക് അവരുടേതായ സ്റ്റൈലുണ്ട്. അനീഷിൻ്റെ ബിഗ് ബോസ് ഇത്രയും ദിവസം നമ്മൾ കണ്ട അതേ ബിഗ് ബോസ് ഒന്നും കൂടി സ്ട്രോങ് ആയിട്ട് ചിലപ്പോൾ സാബു കണ്ടിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കാം.
ആ കണ്ട സാബുവിന് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ അറിയുമല്ലോ, അത് അനീഷിൻ്റെ ഒരു സ്റ്റൈലാണ്. ചില രീതി ചില ആൾക്കാർ അങ്ങനെയാണ് സംസാരിക്കുക, സ്ട്രെങ്ത്ത് കൊടുത്തിട്ടാണ് സംസാരിക്കുക. ഇപ്പോൾ നമ്മൾ സുരേഷ് ഗോപി അല്ലേ, കമ്പയർ ചെയ്യല്ല കേട്ടോ, നോർമലായിട്ട് സംസാരിക്കുന്നതിന് പകരം പുള്ളി വേറൊരു സ്റ്റൈലിലാണ് സംസാരിക്കുക. അതുപോലെ എത്രയോ ആൾക്കാരുണ്ട്. അപ്പോൾ എന്നെ പഠിപ്പിച്ച ടീച്ചേഴ്സൊക്കെ ഉണ്ട്, അവർക്കൊക്കെ നോർമലായിട്ട് ചിലപ്പോൾ ഒരുപക്ഷെ ചിലപ്പോൾ പറഞ്ഞാൽ മതിയാവും. പക്ഷേ ഇവർ പറയുന്നത് തന്നെ ആ സ്ട്രെങ്ത്തോട് കൂടി. ഇപ്പോൾ ഞാൻ തന്നെ ചില സമയത്ത് വീഡിയോ ചെയ്യുന്ന സമയത്ത് എനിക്കിഷ്ടം സ്ട്രെങ്ത്, നല്ല സ്ട്രോങ് ആയിട്ട് ചില കാര്യം, എല്ലാം അല്ല പറയുന്നത് കേട്ടോ, വ്യക്തമായിട്ട് ചില കാര്യങ്ങൾ, അതായത് ആ ഒരു <clears throat> നമ്മൾ പറയുന്നതിനേക്കാളും കൂടുതൽ നമ്മൾ നമ്മൾ ആശയം വ്യക്തമാക്കുകയാണ്. അപ്പോൾ കൈ ചൂണ്ടിയത് വേണമെങ്കിൽ തെറ്റെന്നുള്ള കണ്ടീഷനിൽ പറയാം. പക്ഷേ അതിന് സാബു വന്നിട്ട് സാബുവിൻ്റെ ടൈപ്പിലല്ലെങ്കിലും സാബു പറഞ്ഞിട്ട് പോയി. അവിടെ ഈ ഒരു വിഷയമുണ്ട്, ഈ സാബു പറഞ്ഞിട്ട് പോയി, നീ ഇങ്ങനെ ആക്കണ ആർക്കും ഇഷ്ടപ്പെടില്ല, നീ ശൈലി മാറ്റണം, ഇങ്ങനെ ശരിയാവില്ല. ശൈലികൾ എങ്ങനെയാണ് മാറ്റാൻ പറ്റുക? എല്ലാവർക്കും ഓരോരോ ശൈലികളില്ലേ അല്ലേ? സാബുവിൻ്റെയൊക്കെ പഴയ സാബു, ഞാൻ ആ ഒരു ടോപ്പിക്കിലേക്ക് കിടക്കുന്നില്ല, പോട്ടെ, നമ്മളത് സംസാരിക്കണ്ട. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ശൈലിയുണ്ട്. അത് അവരുടെ ശൈലിയാണെന്നുണ്ടെങ്കിൽ അവരതിൽ തന്നെ തുടർന്ന് പോട്ടെ, അതല്ലേ ഒറിജിനൽ അല്ലേ? ബാക്കിയെല്ലാം ഫേക്കായിരിക്കും. ഒരാളെന്തിനാണ് മറ്റൊരാളുടെ ഷൂസ് എടുത്തിട്ടിട്ട് ആ ഒരു കണ്ടീഷനിൽ പോകുന്നത്? Aneesh എങ്ങനെയാണോ Aneesh അങ്ങനെ മുന്നോട്ട് പോട്ടെ, സാബു എങ്ങനെയാണോ shanavas എങ്ങനെയാണോ അവരൊക്കെ ആ രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോട്ടെ. അങ്ങനെയാണ് നമുക്കിഷ്ടം ഇഷ്ടവും ആവുന്നത്. നമുക്കിപ്പോൾ ആ ഒരു പോക്ക് പോയിട്ടാണ് Aneesh ഇഷ്ടപ്പെട്ടിട്ടുള്ളത്, ആ ഒരു പോക്ക് പോയിട്ടാണ് ഷാനവാസിനെയും ബാക്കി എല്ലാവരും ഈ രീതിയിൽ ആൾക്കാർ കാണുന്നത് അല്ലേ? അപ്പോൾ ഈ ഒരു വിഷയം റിലേറ്റഡ് ആയിട്ട് രാവിലെ shanavas അനീഷിന് പിന്നാലെ നടന്ന് ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തന്നെ Aneesh ഇങ്ങനെ, Aneesh സത്യം പറഞ്ഞാൽ Aneesh ഭയങ്കര ദയനീയാവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഈ ചങ്ങായി കിടന്ന് ഒരു ചിരി ഉണ്ടല്ലോ ഷാനവാസിന്, ഒരു ചിരിയുണ്ട്, ഒരു ഡാൻസ് എന്നൊക്കെ പറഞ്ഞ ആക്ഷനൊക്കെ കാണിച്ചിട്ട് രാവിലെ തന്നെ ഈ ചങ്ങായി തുടങ്ങിയിട്ടുണ്ട് അനീഷിൻ്റെ പുറകെ. അപ്പോൾ ഈ പരിപാടി നടക്കുന്ന സമയത്ത് ആദിൽ അവിടെ വന്നിരിക്കുന്നു, ആദിലും ഷാനവാസും കൂടി ഇരിക്കുന്നു. Aneesh ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. കാര്യമായിട്ട് അനീഷൊന്നും അങ്ങോട്ട് സംസാരിക്കുന്നില്ല. പെട്ടെന്ന് Aneesh പിന്നെ ഷാനവാസിനോട് ആദിലിനോട് പറയാം, ആദില വായോ, ആദില വായോ, രണ്ട് പ്രാവശ്യം പറയുന്നു. അപ്പോൾ ആദില വായോ എന്ന് പറഞ്ഞുകൂടി ബെല്ലടിക്കുന്നു. <clears throat> ബെല്ല അതിലങ്ങനെ ഇങ്ങനെ നോക്കിക്കാണ്, ബെല്ലടിക്കുന്നു. ആദില പെട്ടെന്ന് ആദിലയുടെ കയ്യിലുള്ള ഗ്ലാസ്, ചായയുടെ ഗ്ലാസ് എടുത്തിട്ട് വേഗം അനീഷിന് കൊടുത്തിട്ട് നേരെ സ്റ്റോർ റൂമിലേക്കാണ് ഓടുകയാണ്. അപ്പോൾ Aneesh ഇതും പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നു, ഒന്നുമില്ല അവിടെ. അതിലെ സ്റ്റോർ റൂമിലേക്ക് ഓടി. നമ്മൾ നോർമലി കാണുന്നൊരു വ്യക്തിക്ക് അതിലെന്നെ വിളിച്ചു, അതിൽ കൊടുത്തു, അതിൽ സ്റ്റോർ റൂമിലേക്ക് ഓടി ഓടി. ഒരുപക്ഷെ ചിലപ്പോൾ Aneesh വിളിച്ചിട്ട് ആ ഒരു സംഗതി കാണിക്കുക, ഒരു സാധനം കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്, അതിന് വേണ്ടിയിട്ട് ഓടി. ആ സമയത്താണ് കോയിൻസിഡൻസ് എന്നുള്ള കണ്ടീഷനിൽ ബെല്ലടിച്ച്. ഇത് കണ്ട പാടെ shanavas ഇളി തുടങ്ങി, <clears throat> ഭയങ്കര ചിരിച്ച് കളിയാക്കിക്കൊണ്ടിരിക്കുക പിന്നെ അനീഷിനെ. ഇത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം Aneesh പറഞ്ഞു, shanavas വായോ വാ. അപ്പോൾ അങ്ങനെ ഇറങ്ങി. ഞാൻ വിചാരിച്ചു shanavas പിന്നെയും മറ്റേ കളി കളിക്കുന്നു. എനിക്ക് ഈ വായോ എന്ന് പറയുമ്പോൾ shanavas കളിക്കുന്ന കാണുമ്പോൾ ആര്യൻ വിളിച്ച സമയത്ത് ഇവൻ കളിച്ച ഓരോ സംഗതി ഓർമ്മ വരും. അല്ല, ഇവൻ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ചിട്ട് ഒപ്പം ചെന്നു. വളരെ നിഷ്കളങ്കമായിട്ട് Aneesh കാണിച്ചു കൊടുത്തൊരു സംഭവമാണ്. ഷാ Aneesh അവിടെ ചെടിച്ചട്ടിയിൽ കുഴിച്ചിട്ടുള്ള ഇഞ്ചി മുളച്ചു. അയാളൊരു കർഷകനാണ്. ഇനി കർഷകനോ അല്ലാത്ത എന്തോ ആയിക്കോട്ടെ, ഒരു ഞാൻ ലൈവ് കണ്ടൊരു വ്യക്തി എന്നുള്ള കണ്ടീഷനിൽ ഞാൻ കണ്ടാണ്. വളരെ നിഷ്കളങ്കമായിട്ട് ഈ മനുഷ്യൻ ചെന്നിട്ട് പറയുകയാണ്, ഇഞ്ചി <clears throat> പിന്നെ മുളച്ചിട്ടുണ്ട് കേട്ടോ, നീ നോക്കുമെന്ന് പറഞ്ഞ സമയത്ത് shanavas അങ്ങോട്ട് തുടങ്ങി, നിൻ്റെ കർഷക ഇതാണ്, കർഷകൻ്റെ കളി കളിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നും പറഞ്ഞിട്ട് ഇവൻ പറയാത്തതൊന്നുമില്ല.
അരെ എന്തിനായിരുന്നു ഇങ്ങനത്തെ ഒരു ഷോ? ഞാൻ ആലോചിച്ച് നോക്കുക. ഞാൻ സത്യം പറഞ്ഞാൽ ആലോചിച്ച് നോക്കി, അനീഷിന് എന്തിൻ്റെ കട? അനീഷ് കേടറില്ല. ഒരു മനുഷ്യൻ ചിലപ്പോൾ അയാളുടെ ഒരു അച്ചീവ്മെൻ്റ് ആയിരിക്കാം. എല്ലാവരും കൂടി ഒരു ക്ലോസ്ഡ് സ്പേസിൽ ജീവിക്കുന്ന സമയത്ത് അയാൾ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ. ഇപ്പോൾ പ്ലാച്ചിൻ്റെ കേസിൽ കുറേ ആൾക്കാർ പറഞ്ഞിട്ടില്ലേ, ഇത് അത്രയൊന്നുമില്ല. ഏ പല ആൾക്കാർക്കും പല പ്രോപ്പർട്ടിയോട് ഇഷ്ടം തോന്നി. ഇത് അയാൾ ഒരു ഇഞ്ചി അയാൾ നട്ടു, അത് അയാളെ കാടാണോ? ആ കാടാണെങ്കിലും <clears throat> ഒരു മനുഷ്യൻ നേരെ വന്നത് കണ്ടോ എൻ്റെ ഇഞ്ചി നട്ടു ബിഗ് ബോസ് നോക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് <clears throat> ഒരു <clears throat> sorry ക്യാമറയിലൊക്കെ അല്ലേ കൊണ്ടുവന്നത്. ഇതൊന്നുമില്ല. shanavas ഇനെ വളരെ നിഷ്കളങ്കമായിട്ടാണ്. എനിക്കൊരു വീഡിയോ പ്ലേ ചെയ്യാൻ പറ്റില്ല, എന്നെ വോയിസ് പ്ലേ ചെയ്യാം, ഒരു ഇതുമില്ല. നിങ്ങൾ ലൈവ് കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യട്ടോ, ഞാൻ ജസ്റ്റ് പ്ലേ ചെയ്യാം.
ഇഞ്ചി കുഴിച്ചിട്ടു, അത് മുളച്ചാ? നീ എന്ന് എന്നാ ഇതാക്കിയത്? എന്റെ പൊന്ന് കൃഷിക്കാരാ, അത് അറിയിക്കാനല്ലേ. ഞാനൊരു കൃഷിക്കാരനാണ്. ഇവിടെ കിട്ടുന്ന ഓരോ സാധനം ഞാൻ കൃഷിക്കായി ഉപയോഗിക്കും.
എന്താണ് shanavas ഇൻ്റെ അവസ്ഥ ആലോചിച്ച് നോക്കുക. വളരെ ഒരു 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 സാധുവായിട്ട് വളരെ നിഷ്കളങ്കമായിട്ട് aneesh പറഞ്ഞിട്ടുള്ളൊരു കാര്യത്തിന് shanavas ഈ രീതിയിൽ വളച്ചൊടിക്കണം, ഒന്ന് ആലോചിക്കുക.
ഇഞ്ചി കുഴിച്ചിട്ടു, അത് മുളച്ചാ? നീ എന്ന് എന്നാ ഇതാക്കിയത്? എന്റെ പൊന്ന് കൃഷിക്കാരാ, അത് അറിയിക്കാനല്ലേ. ഞാനൊരു കൃഷിക്കാരനാണ്. ഇവിടെ കിട്ടുന്ന ഓരോ സാധനം ഞാൻ കൃഷിക്കായി ഉപയോഗിക്കും. എന്റെ കൃഷിക്കാരന്റെ വൈഭവം എന്റെ മാമാനല്ല, എന്റെ കൃഷിന്റെ കൃഷിക്കാരൻ എന്നല്ല, ഞാൻ സാധാരണക്കാരൻ കൃഷിക്കാരൻ.
ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ, മതി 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 മതി
എവിടെ തന്നാലും ഞാൻ കൃഷി ചെയ്യുമെന്ന് അറിയിക്കാൻ വേണ്ടി ഞാൻ അവിടെ ഇഞ്ചി കൃഷി നടത്തിയിരിക്കുന്നത്.
മതി മതി.
നാട്ടുകാരെ ഇഞ്ചി കൃഷി നടത്തി.
ഷാ-
ഇഞ്ചിയെ പോലും വെറുതെ വിടരുത് കേട്ടോ നീ. ഇഞ്ചിയെ പോലും അവിടെ
shanavas shanavas ഇനോട് പറഞ്ഞതാണ് എന്റെ തെറ്റ്.
സത്യം shanavas ഇനോട് പറഞ്ഞതാണ് അനീഷിൻ്റെ ഏറ്റവും വലിയ തെറ്റ്. ഒരു നിഷ്കളങ്കമായിട്ടാണ് അനീഷിൻ്റെ ഭാഗത്തുനിന്ന് ആ ഒരു സംസാരം ഉണ്ടായിട്ടുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കുക. ഒരു മനുഷ്യനെ അവിടെ ആ പിന്നെ ചെടിച്ചട്ടിലൊരു ഇഞ്ചി കുഴിച്ചിട്ടു, സിമ്പിളായിട്ട് കൊണ്ടുപോയി കാണിച്ചതിന് എന്തിനാണ് ഈ കർഷകൻ്റെ കാട്, ഞാനൊരു കർഷകനാണ്, എന്ത് കിട്ടിയാലും ഞാൻ കൃഷി ചെയ്യും എന്ന് ബിഗ് ബോസിന് ഹൗസിനകത്ത് തെളിയിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് എന്താവശ്യമുണ്ട്?
ഈ ആള് പഠിച്ച ബി ബി മെറ്റീരിയലാണ്. ആ ദിലീ ദിലീപേട്ടനായിട്ട് മാറ്റി. ദിലീപേട്ടന്റെ പാട്ടാണല്ലോ.
പഠിച്ച ബി ബി മെറ്റീരിയലാണ് നീ ബി ദിലീപേട്ടനായിട്ട് മാറ്റി എന്നൊക്കെ പറഞ്ഞു. എന്തൊക്കെ ഒരു ഷോ, അതിൻ്റെയൊക്കെ എന്താവശ്യമുണ്ട് എനിക്കറിയില്ല. ചില shanavas ഇനെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അന്ധമായിട്ട് ഇതാക്കുന്ന ആൾക്കാർ ഒരു പക്ഷേ പറയുമായിരിക്കാം ഇത് മറ്റേ ക്യൂട്ട്നെസ് ആണെന്നൊക്കെ. പക്ഷെ കുറച്ചൊക്കെ ഗ്രോ അപ്പ് എന്ന് പറയും അല്ലേ, പ്ലീസ് ഗ്രോ അപ്പ്, കുറച്ചൊക്കെ ഒന്ന് വളരാൻ ശ്രമിക്കുക. പാവം, വളരെ നിഷ്കളങ്കമായിട്ട് aneesh പറഞ്ഞൊരു കാര്യം. എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless. Bye.